വർഷമായി നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സംസ്ഥാനം ഭരിക്കുന്നു എട്ടു വർഷം എട്ടു വർഷത്തിലിടക്ക് പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത എഫ്ഐആർ ഇട്ടിരിക്കുന്നു ഈ സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഒരു ലക്ഷത്തി മുപ്പത്തി സ്ത്രീകളെ പീഡനത്തിന് ഇരയായതിനെ ഇരയാക്കിയതിന്റെ എഫ്ഐആർ കേരളത്തിൽ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഇരിക്കുമ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ വലിയൊരു നേട്ടമാണ് അത് പറയാതിരിക്കാൻ നിർവാഹമില്ല ആ മുഖ്യമന്ത്രിയെ എങ്ങനെ അനുമോദിക്കണമെന്ന് എനിക്കറിയില്ല ആ മുഖ്യമന്ത്രിക്ക് മനുഷ്യ ജീവിതത്തിന്റെ സ്പന്ദിക്കുന്ന ഹൃദയത്തിരിപ്പ് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു ജീവിയാണ് എന്റെ നാട്ടുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇവിടെ എന്ത് ചെയ്തു പത്ത് എട്ട് വർഷം കൊണ്ട് എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം ഇവിടെ എന്താണ് നേട്ടമുണ്ടാക്കിയത് എന്താണ് പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കിയത് എന്താണ് സാധാരണക്കാരന്റെ പ്രശ്നത്തിന്റെ കാതരായ അംശം ഇവിടെ കൃഷിക്കാരന്റെ പ്രശ്നം എന്താ തൊഴിലാളികളുടെ കഥയെന്താ ഇവിടെ നമ്മുടെ സർക്കാർ ആഫീസുകളുടെ സ്ഥിതി എന്താ ഈ രാജ്യത്ത് ക്രമസമാധാനം പാലിക്കാൻ ലക്ഷങ്ങൾ ശമ്പളം കൊടുക്കുന്ന കേരളത്തിന് പോലീസ് സംവിധാനത്തിന്റെ സ്ഥിതി എന്താണ് എന്ന് എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് പരിശോധിക്കണം ഒന്ന് പഠിക്കണം നമ്മളുടെ ഇവിടെ എവിടെയാണ് നിൽക്കുന്നത് നമ്മളിപ്പോ ഇന്ന് രാവിലെയും ഇന്നലെയും ചാനലുകളിൽ വന്ന വാർത്തകൾ നിങ്ങൾ നോക്കി കാണുന്നുണ്ടാവും മലപ്പുറം ജില്ലയിൽ നാല് സ്ത്രീകളെ പോലീസ് ഓഫീസർമാർ മാറി മാറി ബലാത്സംഗം ചെയ്ത് കേസ് കൊടുക്കാൻ അനുമതിക്കാതെ അവരെ ഒറ്റപ്പെടുത്തി ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ എന്ന് വിളിക്കുന്ന ഒരു ഡിഐ ജിയും എസ് പിയും സിഐയും ഈ വ്യവിചാര കേസിൽ ഈ ബലാത്സംഗ കേസിൽ പ്രതികളാകാൻ പോവുകയാണ് ഞാൻ ചോദിക്കുന്നു പണ്ടാരോപറിയാറുണ്ട് ചങ്കിക്കൊത്ത ചങ്കരൻ മുഖ്യമന്ത്രിക്കൊത്ത പോലീസുകാരെന്ന് പറയുന്ന ആക്കം യുക്തി ഇവിടെ ഒരു നീതിന്യായവുമില്ല നീതിയുമില്ല നീതി ബോധവുമില്ല ഭരണരംഗത്തൊന്നും ഉണ്ടാക്കാൻ സാധിക്കാത്ത കഴിവുകെട്ട ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ലക്ഷ്യമേ ഉള്ളൂ ഞാൻ എന്റെ കുടുംബം എന്റെ കുടുംബത്തിന്റെ സമ്പത്ത് അതിനപ്പുറത്ത് ഒരു ലക്ഷ്യം ഇല്ല അദ്ദേഹത്തെ പൊതുപോലെ കൊണ്ട് നടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അദ്ദേഹത്തിന് ദൌർബല്യമാണ് ആ ദൌർബല്യം ഉള്ളത് കൊണ്ട് തന്നെ അവരെ തെറ്റുകളെ തിരുത്താൻ സാധിക്കാത്ത കഴിവില്ലാത്ത നിവൃത്തിയില്ലാത്ത ഒരു മുഖ്യമന്ത്രിയായി വർഷം ഈ സംസ്ഥാനം അവർ ഭരിക്കുന്നു മുഖ്യമന്ത്രി പറയണം ഇവർ ഇടതുപക്ഷ സർക്കാർ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട് നമ്പൂതിരിപ്പാടിന്റെ ഉണ്ടായിട്ടുണ്ട് നായകാരുടെ ഭരണം ഉണ്ടായിട്ടുണ്ട് അച്യുതാന ഉണ്ടായിട്ടുണ്ട് ഈ ഭരണത്തെ ഒന്നും ഞങ്ങൾ ഇതുപോലെ വിശേഷിപ്പിച്ചിട്ടില്ല ഈ ഭരണത്തെ ഒന്നും ഞങ്ങൾ ഇതുപോലെ അവലപിച്ചിട്ടില്ല ഈ ഭരണത്തെ ഒന്നും നമ്മൾ തെരുവിലെ ഇതുപോലെ വിമർശിച്ചിട്ടില്ല എന്തുകൊണ്ടാണ് അവർ സാധാരണ മനുഷ്യന്റെ വികാരങ്ങൾ ഉൾക്കൊള്ളുന്നവരാ അതുകൊണ്ട് ഞാനിവിടെ പറയുന്നു ഈ മുഖ്യമന്ത്രിയുടെ മാറ്റം കേരളത്തിന് അനിവാര്യമാണ് ഈ മുഖ്യമന്ത്രിയെ വെച്ചുകൊണ്ടൊരു ദിവസം മുന്നോട്ട് പോകാൻ സാധിക്കില്ല ഒന്നുകിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി തീരുമാനിക്കണം അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം പ്രക്ഷോഭത്തിന് തിരിച്ചുളയിൽ ഈ സർക്കാരിനെ ചുട്ടുകരിക്കണം അതിന് മനസ്സുവരിക്കാനുള്ള താൽപര്യം എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർക്കുണ്ടാവണം ഇന്നലെ ഉണ്ടായ സംഭവം നിങ്ങൾക്കറിയാം യൂത്ത് കോൺഗ്രസുകാർ അവകാശ സഭനാണ് പോലീസിനെ കല്ലെഴുതിട്ടില്ല പോലീസിനെ തെളിവെടുത്തിട്ടില്ല പോലീസിനെ തള്ളിയിട്ടില്ല എന്റെ കുട്ടികളെ ഒന്നും ചെയ്യാത്ത പാവം കുട്ടികളെ നിരവധി പോലീസുകാർ വെച്ച് അരിച്ച് തലയും കയ്യും കാലും പൊട്ടിച്ച് ആശുപത്രി കിടക്കുന്നു ഈ സർക്കാരിനെ ഭരിക്കാൻ അനുവദിക്കാമോ ഈ സർക്കാരിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ പോലീസുകാരുടെ തോജവാസം ആ തോജവാസം തീർക്കാനും മാറ്റാനും പറ്റില്ലെങ്കിൽ രാജിവെച്ചു പോകുന്ന പദമായി മക്കൾക്ക് പദമുണ്ടാക്കിയാൽ പോരാ കുടുംബത്തിന് പണമുണ്ടാക്കിയാൽ പോരാ ആ പണമുണ്ടാക്കുന്നത് നാട്ടിലെ ജനങ്ങൾക്കും വേണം ജനങ്ങൾക്കും സമാധാനപരമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കണം അതാണ് വിവരുന്ന അധികാരി വിജയതാവില്ല എന്ന് ഇതിനകം കേരളം തെളിയിച്ചിരിക്കുന്നു അതുകൊണ്ട് തന്നെ രാജിവെക്കാൻ അല്ലെങ്കിൽ അടിച്ചു പുറത്താക്കാൻ കേരളത്തിലെ ജനങ്ങൾ രണ്ടും കൽപ്പിച്ച് രംഗത്തേക്ക് വരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു കോൺഗ്രസ് ആ ജനതയുടെ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുമെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു ഇത്ര മാത്രമേ എനിക്ക് അന്വേഷണം സംസാരിക്കാനുള്ളൂ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു അടുത്തതായി ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട മേളം ദിവാദം സാദരം ക്ഷണിക്കുന്നു നിങ്ങൾക്ക് നമസ്കാരം ജയിക്കുന്നു بابا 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 زندہ باد زندہ باد زندہ باد زندہ باد زندہ باد اے سوئے زندہ باد Today we have come. We are here asking for the resignation of the LDF Kerala Chief Minister Pinarayi Vijayan. We are marching towards the Secretariat for what? Kerala has seen. Of LDF government, Kerala have seen the atrocities of women protecting all the culprits by the CM, by the party, by the CPM party. Yesterday also, Youth Congress had a dharna, protesting agitation. There also, some comrade police. They've bitten our people, charged lathis on our people, and four or five people of our youth congress workers, they are still in the hospital. For what? Because the CM knows the alarming bell is ringing. His government is going to be the end, and that is why one after another fault he is making. We have seen this CM putting a mask on his face. Last five years, we have seen he is protecting one officer. That officer is now in jail. This time, he is protecting another officer. When I was talking to our Kerala workers, they were talking about some Ajit, who is an ADGP of the police. I remember the Hindi film. But there was a villain called Ajit. He always used to say, Mona darling, mere bacha lena. please protect me and I will protect the gold. Here also I remember that same Ajit taking that villain. He has become the villain of Kerala now. And CM is protecting. So this is how Kerala are in danger. And UDF, our Congress party and the, all the partners of UDF, we are trying to protect Kerala from this misrule. So that is why we want resignation. We as opposition, we can ask time. But it is from their inner party, their own supporter, they one of the MLA, he has started also questioning. The other people have also asked questioning and now the people of Kerala also have so many questions in their mind where, why? This CPM party always say, we are pro-poor, we are pro-public, we are for the students, we should give the unemployment the employment but nothing has been done so far. So we, from today we have started that alarm and we will start the bell ringing very soon we know that the bell will ring very soon that will be the end of ldf government in 2026 so that is the reason we are all come here we are asking for the resignation we are asking for the for people of kerala that kerala people should survive and there will be a vision for kerala which only the udf can bring Thank you so much for participating here and we all I all thank to all our leaders. Sudha currently the PCC President, CLP Satishanji, three secretaries has come with me one P B Mohan, one Ariwazagan, one Mansoor Ali. Arivasagan and Mansoor are new secretaries. Please stand up and introduce yourself. This is Ariba Zagan and Mansuri ICC secretaries, they have inducted. Now we have a new general secretary. After he became general secretary, this is the first programme by PCC. Niju is here, Shani Shanimal is here, Bindu is here, Andrew Anthony is here, our district president is here, Raviji. We all I all thank all of you. I thank all of you on behalf of AICC that AICC is always there, we stand by the people of Kerala, we stand by the Kerala Congress. Thank you so much. Chai Hind, Chai Congress.